നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അമ്മയിൽ വീണ ബോംബ്. ഇപ്പോഴിതാ നടി രേവതി സമ്പത്ത് സിദ്ദിഖിന്റെ മുഖത്ത് നോക്കി ചോദിക്കുന്നു, നിങ്ങളൊരു ജെന്റിൽമാനാണോ അതോ ക്രിമിനലാണോ? എന്നെ റേപ്പ് ചെയ്ത ക്രൂരനാണ് സിദ്ദിഖ് എന്ന നടനെന്ന് മലയാള സമൂഹത്തോട് വിളിച്ചു പറയുകയാണ് നടി രേവതി സമ്പത്ത്. അമ്മയുടെ ജനറൽ സെക്രട്ടറി നടൻ സിദ്ദിഖിന്റെ മുഖം മൂടി അഴിഞ്ഞു വീഴുന്ന കാഴ്ച. അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങൾ നെഞ്ചിടിപ്പോടെയാണ് ഇത്തരം വാർത്തകൾ കേട്ടിരുന്നത്. ഇന്നലെ വരെ അമ്മയ്ക്ക് വേണ്ടി സംസാരിച്ച സിദ്ദിഖ് എന്ന നടൻ സിദ്ദിഖ് ഇക്കഴിഞ്ഞ ദിവസം വരെ ചേർത്തു പിടിച്ചത് 15 അംഗ പവർ ഗ്രൂപ്പിനെ. പവർ ഗ്രൂപ്പില്ല എന്ന് പരസ്യമായി പലവട്ടം പ്രസ്താവന ഇറക്കി. അതിലപ്പുറം അമ്മയെ രക്ഷിക്കാനായിരുന്നില്ല, ആരോപണ വിധേയരായ വേട്ടക്കാരെ ചേർത്തു പിടിക്കാനായിരുന്നു സിദ്ദിഖ് ശ്രമിച്ചത്. ഒടുവിലിതാ സിദ്ദിഖ് തന്നെ പടുകുഴിയിലേക്ക് വീഴുന്നു. സിദ്ദിഖിന്റെ ചെയ്തികൾ യാഥാർത്ഥ്യമെങ്കിൽ കേരളം ലജ്ജിക്കേണ്ടത് തന്നെ. +2 കഴിഞ്ഞു നിന്ന രേവതി സമ്പത്തിന് ഒരു മെസ്സേജ് ലഭിക്കുന്നു സിദ്ദിഖിന്റെ പ്രൊഫൈലിൽ നിന്ന്. ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്ന് വന്ന മെസ്സേജിലേക്ക് രേവതി സമ്പത്ത് മറുപടി അയച്ചു. സിദ്ദിഖാണ് മറുവശത്ത്. മോളെ എന്ന് അഭിസംബോധന ചെയ്യുന്നു. തനിക്ക് മാത്രമല്ല നിരവധി പെൺകുട്ടികൾക്ക് ഇത്തരം മെസ്സേജുകൾ സിദ്ദിഖ് അയക്കാറുണ്ട് എന്ന് തുറന്നു പറയുകയാണ് ഇപ്പോൾ രേവതി സമ്പത്ത്. പിന്നീട് താനുമായി നിരന്തരം ചാറ്റ് ചെയ്തു സിദ്ദിഖ്. എന്റെ രക്ഷകനായി അയാൾ സ്വയം അവതരിപ്പിച്ചു. മോക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരമൊക്കെ നൽകാം എന്നായി സിദ്ദിഖ്. അതിനുവേണ്ടി മോഡലിംഗ് ഉൾപ്പെടെയുള്ള മേഖലകൾ അദ്ദേഹം തനിക്ക് മുന്നിൽ തുറന്നിട്ടു. എല്ലാം സിദ്ദിഖ് തന്നെ ട്രാപ്പിലാക്കാൻ വേണ്ടിയായിരുന്നുവെന്നാണ് ഇപ്പോൾ രേവതി സമ്പത്ത് പറയുന്നത്. മോളെ എന്ന് വിളിച്ചുകൊണ്ട് 2 വർഷത്തോളമാണ് ഒരു രക്ഷകവേഷം സിദ്ദിഖ് കെട്ടിയത്. കൈരളി തിയേറ്ററിൽ വെച്ച് സിദ്ദിഖിന്റെ സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂവിന് തന്നെ ക്ഷണിച്ചിരുന്നു. അതിനുശേഷം സിനിമാ അവസരങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ മസ്കറ്റ് ഹോട്ടലിലേക്ക് വരാൻ തന്നെ നിർബന്ധിച്ചു. താൻ മസ്കറ്റ് ഹോട്ടലിലെത്തി. അവിടെ വെച്ചാണ് സിദ്ദിഖ് തന്നെ ക്രൂരമായി റേപ്പ് ചെയ്തത് എന്ന് നടി രേവതി സമ്പത്ത് വെളിപ്പെടുത്തുന്നു. 2016 നടൻ സിദ്ദിഖ് തന്നോട് മോശമായി പെരുമാറിയെന്ന് കാണിച്ച് നടി രേവതി സമ്പത്ത് നേരത്തെ രംഗത്തെത്തിയിരുന്നു. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവച്ച കുറിപ്പിലാണ് സിദ്ദിഖിൽ നിന്ന് നേരിട്ട ലൈംഗിക അതിക്രമത്തെക്കുറിച്ച് അന്ന് രേവതി സമ്പത്ത് വിശദീകരിച്ചത്. എന്നാൽ പിന്നീട് സിനിമാ ലോകത്ത് നിന്ന് രേവതി സമ്പത്ത് ഒറ്റപ്പെട്ടു. ബംഗാളി നടിയെ രഞ്ജിത്ത് പീഡിപ്പിച്ച വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ ഇതാ മറ്റൊരു വമ്പനെതിരെയാണ് ഇപ്പോൾ കടുത്ത ആരോപണമുയരുന്നത്. ആരോപണം എന്നതിലപ്പുറം വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. രഞ്ജിത്തിൽ നിന്ന് മോശമായ പെരുമാറ്റം നേരിട്ടുവെന്ന് കാണിച്ച് ചലച്ചിത്ര നടീനടന്മാരുടെ കൂട്ടായ്മയായ അമ്മയ്ക്ക് നിരവധി പരാതികൾ ലഭിച്ചിരുന്നുവെന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നു. അതൊക്കെ അമ്മയിലെ പവർ ഗ്രൂപ്പ് മൂടിവെച്ചു. സിദ്ദിഖാണ് ഇത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം നൽകിയത് എന്ന് സിനിമാ പ്രവർത്തകരിൽ ചിലർ ഇപ്പോൾ പരസ്യമായി പറയുന്നു. സിദ്ദിഖ് തന്നോട് മോശമായി പെരുമാറിയത് തന്റെ ചെറിയ പ്രായത്തിലെന്നാണ് രേവതി സമ്പത്ത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിദ്ദിഖിന്റെ പീഡനം പോക്സോ കേസിൽ വരുമോ എന്ന് സർക്കാർ പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
ചെറുപ്രായത്തിലാണെങ്കിൽ രേവതി സമ്പത്തിന്റെ പരാതിയുടെ ആവശ്യമില്ല, വെളിപ്പെടുത്തൽ മാത്രം മതി സർക്കാരിന് ഈ വിഷയത്തിൽ കേസെടുക്കാൻ. സിദ്ദിഖ് തന്നെ ശാരീരികമായി പീഡിപ്പിച്ചു എന്ന് പച്ചയ്ക്ക് തുറന്നു പറയുകയാണ് ഒരു നടി. വലിയ സ്വപ്നങ്ങളോടെയാണ് താൻ സിനിമാ മേഖലയിൽ വന്നത്. +2 കഴിഞ്ഞു നിൽക്കുന്ന സമയത്താണ് അയാൾ ബന്ധപ്പെടുന്നത്. ഒരു സിനിമാ പ്രോജക്റ്റ് ഉണ്ടെന്നും സംസാരിക്കാമെന്നും പറഞ്ഞുകൊണ്ടാണ് തന്നെ ക്ഷണിച്ചു വരുത്തി ക്രൂരമായി പീഡിപ്പിച്ചത് എന്ന് നടി രേവതി സമ്പത്ത് വെളിപ്പെടുത്തുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കാര്യങ്ങളെ ക്രിമിനൽ ആക്ടിവിറ്റി എന്നാണ് ഇന്നലെ സിദ്ദിഖ് വിശേഷിപ്പിച്ചത്. അതേ സിദ്ദിഖിന്റെ മുഖത്ത് നോക്കി രേവതി സമ്പത്ത് തിരികെ ചോദിക്കുന്നു, അതൊക്കെ ക്രിമിനൽ ആക്ടിവിറ്റിയാണെങ്കിൽ സിദ്ദിഖ് എന്നോട് ചെയ്തത് എങ്ങനെ നിങ്ങൾ വിശേഷിപ്പിക്കും? അതും ക്രിമിനൽ ആക്ടിവിറ്റി തന്നെയല്ലേ? നിങ്ങളൊരു ജെന്റിൽമാനാണോ എന്ന് പച്ചയ്ക്ക് വിളിച്ചു ചോദിക്കുകയാണ് മാധ്യമങ്ങളിലൂടെ രേവതി സമ്പത്ത് ഇപ്പോൾ സിദ്ദിഖിന് നേർക്ക്. നിയമ നടപടിക്ക് ഇനി താൻ മുന്നോട്ടില്ല എന്ന് രേവതി സമ്പത്ത് പറയുന്നു. സിനിമയിൽ താൻ പരമാവധി ഒറ്റപ്പെട്ടു. ഒരുപാട് ആളുകൾ തന്നെ മാറ്റി നിർത്തി. എല്ലാം സിദ്ദിഖിനെതിരെയുള്ള ആരോപണത്തിന്റെ പേരിൽ. മുൻപ് ഫേസ്ബുക്ക് പേജിൽ അഡ്ജസ്റ്റ്മെന്റിന് സിദ്ദിഖ് ക്ഷണിച്ചുവെന്ന് മാത്രമാണ് രേവതി സമ്പത്ത് വെളിപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു പടി കൂടി കടന്ന് തനിക്ക് നേരിട്ട ദുരനുഭവം പൂർണ്ണമായി വിവരിക്കുകയാണ് ഈ നടി. കൂടുതൽ കൂടുതൽ സിനിമാ നടികൾ തങ്ങൾ നേരിട്ട ദുരനുഭവങ്ങൾ പച്ചയ്ക്ക് വിളിച്ചു പറയുകയാണ് ഇപ്പോൾ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ. അക്ഷരാർത്ഥത്തിൽ കേരളം നടുങ്ങി നിൽക്കുന്ന ഓരോ വെളിപ്പെടുത്തലുകളാണ് മണിക്കൂറുകൾ തോറും പുറത്തു വരുന്നതും. എന്തുകൊണ്ടാണ് താൻ നിയമ നടപടികൾക്കില്ലാത്തത് എന്ന് രേവതി സമ്പത്ത് വിശദീകരിക്കുന്നു. അത്രത്തോളം താൻ ജീവിതത്തിൽ അനുഭവിച്ചു. തനിക്ക് മാത്രമല്ല തന്റെ സുഹൃത്തുക്കൾക്കും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് മോശം അനുഭവങ്ങളുണ്ടായി. ഉന്നതരായ പലരിൽ നിന്നും മോശം അനുഭവമുണ്ടായിട്ടുണ്ട് എന്ന് സുഹൃത്തുക്കൾ തന്നോട് പറഞ്ഞിട്ടുണ്ട്. നിരവധി പെൺകുട്ടികളെയാണ് ഇത്തരത്തിൽ സിദ്ദിഖ് വശീകരിക്കാൻ ശ്രമിച്ചതും പീഡിപ്പിച്ചതുമൊക്കെ. ഒരിക്കൽ താൻ നേരിട്ട ഇത്തരം ദുരനുഭവങ്ങൾ ഫേസ്ബുക്കിൽ കുറിച്ചപ്പോൾ ഇത്തരം കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് പ്രശസ്തിയാകാൻ താൻ ശ്രമിക്കുന്നുവെന്ന് തന്റെ സഹപ്രവർത്തകർ തന്നെ പരിഹസിച്ചു. എങ്ങനെയാണ് പ്രശസ്തി ഇവിടെ ഒരു ഘടകമാകുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. എന്നോട് ചോദിച്ച മറ്റൊരു ചോദ്യം, എന്തുകൊണ്ടാണ് നിങ്ങൾ വെളിപ്പെടുത്താൻ ഇത്രയും സമയമെടുത്തത്? അതിനൊറ്റ മറുപടിയേ ഉള്ളൂ, തുറന്നു പറയുക എളുപ്പമല്ല എന്നത് മാത്രം. സംവിധായകൻ രാജേഷ് ടച്ച് റിവറിൽ നിന്ന് നേരിട്ട പീഡനങ്ങളെക്കുറിച്ച് നേരത്തെ ഒരു പോസ്റ്റ് ഇട്ടപ്പോഴും സിദ്ദിഖിനെക്കുറിച്ച് തുറന്നു പറയാൻ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഈ വെളിപ്പെടുത്തൽ ഇത്രയേറെ വൈകിയത് എന്ന് രേവതി സമ്പത്ത് കൃത്യമായി പറയുന്നു. 2016-ൽ സിദ്ദിഖിന്റെ മകൻ അഭിനയിക്കുന്ന ഒരു തമിഴ് സിനിമയിലെ ഓഫറിനെ കുറിച്ച് സംസാരിക്കാനാണ് അന്ന് സിദ്ദിഖ് തന്നെ വിളിപ്പിച്ചു വരുത്തിയത്. സ്വന്തം മകന്റെ പേരിൽ മോളെ എന്ന് വിളിച്ചുകൊണ്ട് തന്നെ ക്രൂരമായി പീഡിപ്പിച്ച അവസ്ഥ. അദ്ദേഹം അത്രയും ശക്തനായിരുന്നതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തിനെതിരെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് അദ്ദേഹം വിശ്വസിച്ചു. എനിക്ക് ചിലപ്പോൾ ലഭിക്കുന്ന ഈ ആക്രമണങ്ങൾ കാണുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ശരിയാണെന്ന് തെളിയുകയാണ് എന്നൊരിക്കൽ രേവതി സമ്പത്ത് പറഞ്ഞിരുന്നു.
നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ സിദ്ദിഖും KPSC ലളിതയും ഒക്കെ ചേർന്ന് ദിലീപിനനുകൂലമായി ഒരു വാർത്താ സമ്മേളനം വിളിച്ചിരുന്നു. WCCക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ടുള്ള ആ പത്രസമ്മേളനത്തിന്റെ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് അന്ന് രേവതി ചില പോസ്റ്റുകൾ കുറിച്ചു. ഈ വീഡിയോ ഞാൻ വീണ്ടും വീണ്ടും കാണുകയായിരുന്നു. ഈ നടൻ സിദ്ദിഖ് 2016-ൽ തിരുവനന്തപുരത്ത് നിള തിയേറ്ററിൽ സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂവിൽ എന്നോട് ലൈംഗികമായി മോശമായി പെരുമാറിയ ആളാണ്. 21-ാം വയസ്സിൽ അദ്ദേഹത്തിന്റെ ആ പെരുമാറ്റം എന്നെ വല്ലാണ്ട് തളർത്തിക്കളഞ്ഞിരുന്നു. ഇയാൾക്കൊരു മകളുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അവൾ അയാളുടെ കൈകളിൽ സുരക്ഷിതയാണോ എന്ന കാര്യത്തിൽ ഞാൻ അത്ഭുതപ്പെടുന്നു. നിങ്ങളുടെ മകൾക്ക് ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യുമായിരുന്നു മിസ്റ്റർ സിദ്ദിഖ്? ഇദ്ദേഹത്തെ പോലൊരാൾക്ക് എങ്ങനെ WCC പോലൊരു കൂട്ടായ്മയ്ക്കെതിരെ വിമർശനങ്ങൾ ഉയർത്താനാകും? എങ്ങനെ ചൂണ്ടുവിരൽ ഉയർത്താനാകും? അതിന് നിങ്ങൾ അർഹനാണോ? സ്വയം ചിന്തിക്കൂ. എന്തെങ്കിലും ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? സിനിമയിലെ മാന്യന്മാർ എന്ന് സ്വയം വിളിക്കപ്പെടുന്ന ഈ മുഖംമൂടികളെ ഓർത്ത് ഞാൻ ലജ്ജിക്കുന്നു. അപ്രതീക്ഷിതമാണ് ഇപ്പോൾ രേവതി സമ്പത്തിന്റെ പല വെളിപ്പെടുത്തലുകളും. നടൻ സിദ്ദിഖ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ അമ്മയ്ക്ക് വേണ്ടി വാതോരാതെ സംസാരിച്ചു കൊണ്ടിരുന്നു. എന്നാൽ അതിക്രമം കാട്ടിയ വേട്ടക്കാരെ തുറന്ന് എതിർക്കാനുള്ള മനോശക്തി എന്തുകൊണ്ട് സിദ്ദിഖ് കാട്ടിയില്ല എന്ന ചോദ്യത്തിനുത്തരമാണ് ഇപ്പോൾ ഈ വെളിപ്പെടുത്തലിലൂടെ കേരളം തിരിച്ചറിയുന്നത്. ഇത്തരം വേട്ടക്കാരാണോ അമ്മ ഭരിക്കുന്നത് എന്ന ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ ശക്തമാകുന്നു. കേരളത്തിന്റെ ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരെ ഏറ്റവും മ്ലേച്ഛമായ ആരോപണങ്ങൾ പുറത്തു വന്നപ്പോൾ പോലും ആ ചെയർമാനെ ചേർത്ത് പിടിക്കുന്ന മന്ത്രി സജി ചെറിയാനെ കണ്ടും കേരളം ലജ്ജിക്കുന്നു. ബംഗാളി നടിയുടെ ഗുരുതര വെളിപ്പെടുത്തലുകൾ വന്ന് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ഇപ്പോഴും കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കുകയാണ് രഞ്ജിത്ത് എന്ന സംവിധായകൻ. കേരളത്തിൽ മുൻപ് ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന കമലിനെതിരെയും ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു ഉയർന്നു കേട്ടത്. ഉത്തരവാദിത്തപ്പെട്ട സംഘടനകളുടെ തലപ്പത്തിരിക്കുന്നവർക്കെതിരെയുള്ള ഈ ഗുരുതര ആരോപണങ്ങൾ വന്നിട്ടും എന്തുകൊണ്ടാണ് സിദ്ദിഖ് ഇപ്പോൾ മറുപടി പറയാത്തത്? മോഹൻലാൽ എന്ന അമ്മയുടെ പ്രസിഡന്റ് എവിടെയാണ് മുഖം പൂഴ്ത്തി ഒളിച്ചിരിക്കുന്നത്? നിങ്ങളുടെ ജനറൽ സെക്രട്ടറിക്കെതിരെയാണ് ഗുരുതരമായ ആരോപണം. ഇത്തരം ആരോപണങ്ങൾ ഉയർന്നിട്ടും എന്തുകൊണ്ടാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറിക്കെതിരെ ഒരു നടപടിക്ക് മോഹൻലാൽ എന്ന നടന് കൈ ഉയരാത്തത്? ആരൊക്കെയാണ് ഇവിടെ യഥാർത്ഥ കുറ്റക്കാർ? മോഹൻലാലും സിദ്ദിഖുമൊക്കെ ചേർന്ന പവർ ഗ്രൂപ്പ് തന്നെയാണോ കേരളത്തിന്റെ സിനിമാ ലോകം നിയന്ത്രിക്കുന്നത്? മെഗാസ്റ്റാറും സൂപ്പർ സ്റ്റാറുമൊക്കെ ഒരുമിച്ചാൽ ചോദ്യം ചെയ്യാൻ ആരുമില്ല എന്ന അവസ്ഥയിലേക്ക് കേരളം കൂപ്പുകുത്തിയോ? അവിടെയാണ് സിദ്ദിഖ് ഇനി മറുപടി പറയേണ്ടത്. ഒരുപാട് മുഖംമൂടികളാണ് മണിക്കൂറുകൾക്കുള്ളിൽ നിലം പൊത്തുന്നത്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.